പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ social service സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസും ആരോഗ്യ പരിശോധനാ ക്യാമ്പും നടന്നു. പാലാ ജനറൽ ഹോസ്പിറ്റലിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ കുഞ്ഞബ്ദുള്ള എം ക്ലാസ് നയിച്ചു.
പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ പരിശോധനാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. School head mistress Sreekala P, school social service scheme coordinator Reenu M Joy, senior assistant K T Sunilkumar എന്നിവർ പ്രസംഗിച്ചു. പാലാ താലൂക്ക് ആശുപത്രി ആരോഗ്യ പ്രവർത്തകരായ സീന വി ആർ, വിദ്യ എസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ നടന്നത്. സ്കൂളിലെ അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും ആരോഗ്യ പരിശോധനാ ക്യാമ്പിന് വിധേയമാക്കി. പാലാ ജനറൽ ആശുപത്രിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ അബ്ദുള്ള ആരോഗ്യ ശീലങ്ങളും സാമൂഹിക സുസ്ഥിതിയും എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ വെള്ളം സൂക്ഷിക്കുന്ന ടാങ്കുകൾ ക്ലീൻ ചെയ്യണം, അല്ലേ? നമ്മുടെ ഓരോ വീട്ടിലും ടാങ്കുകൾ ഉണ്ടാവുമല്ലോ. ടാങ്കുകളില്ലാത്ത വീടുണ്ടാവും. നമ്മുടെ വീടുകളിലൊക്കെ ടാങ്കുകൾ ക്ലീൻ ചെയ്തിട്ട് ഇപ്പം ഏകദേശം എത്ര ദിവസമായി കാണും? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഇപ്പം അടുത്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ഓക്കെ. പിന്നെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ചെയ്തിട്ടുണ്ട്. ഓക്കെ. പിന്നെ ആരാളുള്ളത് ചെയ്തിട്ടുണ്ട്? നമ്മൾ നിർബന്ധമായിട്ടും മൂന്ന് മാസം കൂടുമ്പം നമ്മുടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യണം. അതുപോലെ നമ്മൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്യണം?
I four U news, Pala.